Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ നല്ല സന്തോഷത്തിലാണ് മുറ്റടിക്കാനായിട്ടൊക്കെ പോകുന്നത് കേട്ടോ. ഇത് ഇന്നലത്തെ വിശേഷങ്ങളാണ്. ഇന്നലെ ദാ അങ്ങനെ മുറ്റത്ത് ഇങ്ങനെ ഇലകളൊന്നും ധാരാളമായിട്ട് കൊഴിഞ്ഞിട്ടില്ല. അങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഉഷാറാണ് കേട്ടോ വീശി അടിക്കാൻ. ആകെ അവിടെ ഇവിടെയൊക്കെ 2-3 ഇലകളുള്ള ഉള്ളൂ. എന്നാൽ പിന്നെ അടിക്കാതെ ഇരുന്നൂടെ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അതും കൂടി അങ്ങോട്ട് അടിച്ച് നീക്കിയിട്ട് അങ്ങനെ ക്ലീനായിട്ടുള്ള മുറ്റം കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെയാണ്, നമ്മുടെ ചുറ്റുപാടൊക്കെ നല്ല വൃത്തിയായിട്ട് കിടന്നാൽ മാത്രമാണ് നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ. എനിക്കങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ആകെ എന്തോ പോലെ തോന്നിപ്പോവും. അപ്പോൾ രാവിലെ കഴിക്കാനുണ്ടാക്കിയത് ഗോതമ്പിൻ്റെ പുട്ടും അതുപോലെ തന്നെ പപ്പടമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കോമ്പിനേഷനായിരുന്നു. ഗോതമ്പ് പൊടി വറുത്തിട്ടാണ് നമ്മൾ വെക്കുക, അതുകൊണ്ട് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ മുറ്റത്ത് വന്നിങ്ങനെ നോക്കും, ഇവിടെ എങ്ങും ആരുമില്ല എന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ അത് തെറ്റാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഉണ്ട്. എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ സിറ്റ് ഔട്ടിൻ്റെ അടിയിലായിട്ട് ഒളിച്ച് കിടക്കുകയാണ് നിക്കു, അല്ലി, കുങ്കി. അപ്പോൾ ഇത്രയും പേര് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഒരു സൗണ്ട് പോലും പുറപ്പെടുവിക്കാണ്ട് അങ്ങോട്ട് കിടക്കാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിലൊക്കെ കണ്ട് നടക്കുക. പിന്നെ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് കിടക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അവരിങ്ങനെ രസിച്ച് കിടക്കാണ് കേട്ടോ. കുട്ടികൾ അവിടെ കിടന്ന് കളിക്കട്ടെ. അപ്പോൾ ഇന്ന് എനിക്കൊരു ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ 2-3 ആഴ്ച മുന്നേ കൃഷിഭവനിൽ നിന്ന് ഒരു ചെടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞാറ്റുവേല ചന്ത ഉണ്ടായിരുന്നു. അപ്പോൾ ഡോങ്കി ഫേസ് എന്ന് പേരുള്ള ഒരു ഇലച്ചെടി ഞാൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റീപ്പോർട്ട് ചെയ്തിട്ടില്ല നമ്മൾ. അവർ തന്ന ആ പോട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് പോരാ, അത് നല്ല വലിപ്പം വെക്കുന്ന ഇലകളാണ് കേട്ടോ. അപ്പോൾ അത് ഈ വലിയ ചെടിച്ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ജോലിയിലാണ് ഞാൻ. അതിനിടയിൽ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും വായിക്കാനായിട്ട് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നു എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ വലിയ ചെടിച്ചട്ടിയിലെ മണ്ണൊക്കെ ഞാൻ കുത്തി ഇളക്കിയേക്കാണ് കേട്ടോ. കാരണം അത് ഒരു പ്രത്യേക തരമായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വാർന്നു പോവാതെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കും. അങ്ങനെ വെള്ളം കെട്ടി നിൽക്കും മുകളിൽ, ഒട്ടും തന്നെ വാർന്നു പോവാതെ. അങ്ങനെ ഞാൻ മാറ്റി വെച്ച ചെടിച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലെ ഫുള്ള് മണ്ണും കളഞ്ഞിട്ട് വേണം നമുക്ക് ആദ്യം നിറയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാർന്നു പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. മുൻപ് ഇതിൽ നട്ടിരുന്ന ചെടിയുടെ വേര് പടലങ്ങളും ഒക്കെ വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ അടിഞ്ഞ് നിൽക്കാൻ കണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്താണ് ഞാൻ ഓർത്തത്, നമ്മുടെ ആമക്കുട്ടി ഉണ്ടല്ലോ, കുട്ടിമണി, അതിനെ ഞാൻ ദേ ഒരു ചിരട്ടയിൽ കോരി എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ഞാനിവിടെ മുറ്റത്തിരുന്ന് ജോലി ചെയ്യുകയാണ്. അപ്പോൾ അതാണെങ്കിൽ ഇവിടെയൊക്കെ നടന്ന് കളിച്ചോട്ടെ, അപ്പോൾ അതിനെ ഇഴയാനായിട്ട് കുറച്ച് സമയം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. ഇതാവുമ്പോൾ എനിക്കിങ്ങനെ കാണാമല്ലോ, എവിടെ വരെ എഴഞ്ഞു പോയാലും എനിക്ക് കാണാം. അപ്പോൾ ഞാൻ എന്തായാലും ഈ സ്റ്റൂളിലിരുന്ന് കഴിഞ്ഞിട്ട് ഈ മണ്ണൊക്കെ നിറയ്ക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെറുതെ മണ്ണ് മാത്രമല്ല, ഇതിൽ നിന്ന് വേരും കല്ലൊക്കെ മാറ്റിയിട്ട് നല്ല ഉലർന്ന മണ്ണാക്കിയിട്ട് അതാണ് കേട്ടോ നമ്മൾ നിറയ്ക്കുന്നത്. പിന്നെ കുറച്ച് ചാണകപ്പൊടിയും ഒക്കെ ഇടുന്നുണ്ട്. ഞാൻ ഈ സവാള, പിന്നെ സവാളയുടെ തൊണ്ട്, പിന്നെ മുട്ടത്തോടൊക്കെ കൂടെ ഇട്ട് വെച്ചിരുന്ന ഒരു പൊട്ടക്കലത്തിൽ ഇട്ട് വെക്കും. അങ്ങനെ അത് പൊടി പൊടിയായിട്ട് മണ്ണ് പോലെ ആയിട്ടുണ്ട്. അതും കൂടി മിക്സ് ചെയ്തിട്ടൊക്കെ വേണം നമുക്ക് ഈ ചെടിച്ചട്ടി നിറയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ബ്ലാക്ക് ചട്ടിയിലിരിക്കുന്നതാണ് ആ ചെടി. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ഒരു കുഞ്ഞു പോട്ടായ കാരണമാണ് അത് അത്രയ്ക്ക് വളർന്നിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കടയ്ക്കാണെങ്കിൽ ബേബി പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അതും കൂടി നോക്കിയിട്ടാണ് ഞാൻ ഈ ചെടി തിരഞ്ഞെടുത്തത്. നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സമയം ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണെന്ന് നമുക്ക് തോന്നാതിരിക്കണം എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു തരി സമയം പോലും നമുക്ക് ഒഴിവില്ലാതിരിക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഇങ്ങനെ പരിസരം വൃത്തിയാക്കുക, അതുപോലെ തന്നെ ചെടികളൊക്കെ വയ്ക്കുക, അതുപോലെ എന്തെങ്കിലും പെറ്റ്സിനെ വളർത്തിയാൽ അവയൊക്കെ ഒന്ന് നോക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ പരിസരമൊക്കെ നല്ല വൃത്തിയിലും ഭംഗിയിലും കിടക്കും. ഞാൻ എണീറ്റ് പോകുമ്പോഴേക്കും നിക്കുമോൻ അവിടേക്ക് വരും. അവന് ആ മണ്ണിൽ കൊത്തി കളിക്കാനാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആമക്കുട്ടി ആ ചെടിയുടെ അപ്പുറത്തുള്ള ആ ചെറിയ ചെടികൾ വെച്ചിട്ടുണ്ടല്ലോ അവിടേക്ക് ഇഴഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ചെടി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ പായമല ഈ ചെടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇതൊക്കെ നല്ല ഭംഗിയിൽ വീട്ടിൽ നിന്നിരുന്നതാണ്. പിന്നീട് അത് കാണാതായി കേട്ടോ, നശിച്ചൊക്കെ പോയി, ഇപ്പം അതില്ല. അപ്പോൾ ഈ ചെടി കാണുമ്പോൾ വല്ലാത്തൊരു നൊസ്റ്റുമാണ് കേട്ടോ. ആ ഒരു കാലമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ടും കൂടിയാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ. മണ്ണിൽ പണിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങാനൊരു മടിയൊക്കെ തോന്നും കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ആവും. അപ്പോൾ ഇതിൻ്റെ കടക്കയിലുള്ള ബേബി പ്ലാന്റ്സ് ഞാൻ ദാ ഇങ്ങനെ പറിച്ച് പതുക്കെ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ ഈ ബേബി പ്ലാന്റ്സൊക്കെ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ വലിയൊരു ചെടി മാത്രം ഇതിൽ നടാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ആ മൺകലം ഉണ്ടല്ലോ, പൊട്ടക്കലം, അതിൽ നിന്നാണ് വളമൊക്കെ നമ്മൾ ഇതിൽ ചേർത്ത് മണ്ണിൽ മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ചാൽ വാർന്നു പോവും, അല്ലാന്നുണ്ടെങ്കിൽ ചെടി ചീത്തയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് കേട്ടോ. ഈ ഒരു സമയത്ത് മഴയില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറിയുടെ വിത്തുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ പാകി മുളപ്പിക്കണം, വരും ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വേഗം വേഗം ഓരോ ജോലികളൊക്കെ നമ്മൾ ചെയ്തു വെക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ബേബി പ്ലാന്റ്സ് ഏറ്റവും ചെറുത് ഈ ബ്ലാക്ക് ചട്ടിയിലും അതിനേക്കാളും വലുത് രണ്ടെണ്ണം ആ ചെടിച്ചട്ടിയിലും പിന്നെ ഏറ്റവും വലുത് ഇതിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വളർന്നൊക്കെ വരട്ടെ. ഇനി ഏറ്റവും വലുത് ഇനി എടുത്തും കഴിഞ്ഞിട്ട് കാർ ഷെഡിൻ്റെ തൂണിൻ്റെ ഭാഗത്ത് വെക്കണം. അപ്പോൾ അവിടെ നിന്ന് നമ്മളിങ്ങനെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഈ ചെടി കാണണം. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തന്നെയായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് നേരെ കാണുന്നിടത്ത് തന്നെ ഞാൻ വെക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇലച്ചെടികൾ മാത്രം വെച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടേക്ക് ബാക്കിയുള്ള ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ചെടിയും വിത്തുകളും കാര്യങ്ങളൊക്കെ നടാൻ പറ്റിയ സമയമാണ് കേട്ടോ. കടുത്ത മഴയും അതുപോലെ തന്നെ ഇടയ്ക്ക് വരുന്ന വെയിലും ഇതൊക്കെ ചെടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ചെടികളൊക്കെ വെട്ടി നിർത്തി ആദ്യം കുഴിച്ചിടേണ്ടതൊക്കെ കുഴിച്ചിടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് അതൊക്കെ വളർന്നു വരും കേട്ടോ. അപ്പോൾ ആരും മടിച്ചിരിക്കുകയൊന്നും വേണ്ട. സമയം കിട്ടുമ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കിക്കോളൂ. അപ്പോൾ ഓണക്കാലം ആകുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ടാവും വീടിൻ്റെ മുറ്റമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പൂക്കളുണ്ടാവുന്ന കുറച്ച് ചെടികൾ വെക്കുക, അപ്പം നിറയെ പൂക്കളുണ്ടായിരിക്കും. അതുപോലെ ഇലച്ചെടികൾ ഭംഗിയുള്ളത് വെക്കുക, അപ്പോൾ അതും ഭംഗിയായിട്ട് നിന്നോളൂ കേട്ടോ. പിന്നെ ഏറ്റവും ചെറിയ പോട്ട് ഉണ്ടല്ലോ, ആ പോട്ട് സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് വെക്കുക. കുറച്ച് വലുതായി വരുന്നത് വരെ ഇവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കുമ്പോൾ കാണാമല്ലോ. ഇനി നിക്കും സംഘമൊന്നും അത് തട്ടിയിടാണ്ടിരുന്നാൽ മതി. ഈ സമയത്ത് നമ്മുടെ കുട്ടിമണി അവിടെ എത്തിയെന്ന് നോക്കിയേ, ഈ ചെടികളുടെ ഇടയിലായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അവൾ ഇരിക്കട്ടെ. അപ്പോൾ ഈ ചെടികളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ജോലിയൊക്കെ നോക്കിയിരിക്കുകയാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കേട്ടോ. പിന്നെ ആ കാര്യം പറയാൻ മറന്നില്ലേ, നമ്മുടെ റിയയുടെ ബേബി ഉണ്ടല്ലോ, ഒരു ബ്ലാക്ക് കളറായിട്ടുള്ളത്, അത് ഇന്നലെ ചത്തുപോയി കേട്ടാ. എന്നിട്ട് റിയ ആണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ എനിക്കറിയായിരുന്നു ഈ മഴക്കാലത്ത് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മാത്രമാണ് രക്ഷപ്പെടുള്ളൂ എന്ന്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം കഴിഞ്ഞ ആഴ്ച ചത്തുപോയി, ഇപ്പോൾ ഈ ഒരെണ്ണം ഇന്നലെ ചത്തുപോയിട്ടാ. അതാണെങ്കിൽ നല്ല പോലെ ഫുഡ് കഴിക്കുമായിരുന്നു, നല്ല ഉണ്ടമണിയായിട്ടാണ് അത് ഇരിക്കാറ് കേട്ടാ. മൗഗ്ലിയുടെയും റിയയുടെയും ഇടയിലായിട്ട് ഇങ്ങനെ വണ്ടിയുടെ മുകളിൽ ഇരിക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയൊക്കെ ആയിരുന്നു. പറഞ്ഞിട്ട് എന്താണ് കാര്യം, ഇങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച് ഒന്നും അവറ്റൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്.
നമ്മുടെ വീട്ടിലെ ചാമ്പ മരത്തിലാണെങ്കിൽ ഒരു കുലയും കൂടിയും ചാമ്പയ്ക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാങ്ങ ഇനിയുണ്ട്. അപ്പോൾ 2-3 എണ്ണം നിൽക്കുന്ന ഒരു കൊല ഞാൻ പറിച്ചെടുത്തു കേട്ടോ. ഒരെണ്ണം കഴിച്ചു, ഇനിയുള്ളതും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ചുവപ്പാണ് കേട്ടോ, പക്ഷേ അത്രയ്ക്ക് മധുരമില്ല. വേനൽക്കാലത്ത് നല്ല മധുരമായിരുന്നു. ഇപ്പോൾ മഴ കൊണ്ടും കഴിഞ്ഞ് ഇതിലെ മധുരമൊക്കെ ഒഴുകിപ്പോയി എന്നാണ് തോന്നുന്നത് കേട്ടോ. എന്നാലും പിന്നെ നമ്മൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കഴിക്കാനായിട്ട് നല്ല രസമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലില്ലാത്ത പഴച്ചെടികളുടെ തൈകളൊക്കെ നമ്മൾ വെക്കണം കേട്ടോ. പെട്ടെന്നാണ് മാങ്ങ വീഴുന്ന ശബ്ദം കേട്ടത്. അപ്പോൾ ഞാൻ റോഡിലേക്ക് ഇറങ്ങി നോക്കിയതാണ്, പക്ഷെ കാണാൻ പറ്റിയില്ല കേട്ടോ. എവിടേക്കാണ് പോയെന്ന് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ദാ തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ കുട്ടിമണിയുടെ കാര്യം ആലോചിച്ചത്. കുട്ടിമണിയാണെങ്കിൽ ഇഴഞ്ഞിഴഞ്ഞതാ അങ്ങേ അറ്റത്തെത്തിയിട്ടാ. ഇത്ര ചെറുതാണല്ലോ, പെട്ടെന്ന് കാണാനും പറ്റിയില്ലെങ്കിലോ. അങ്ങനെ ഞാൻ വേഗം അതിനെ കോരിയെടുത്തും കഴിഞ്ഞ് അതിൻ്റെ പോട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി ഇട്ടു കേട്ടോ. പിന്നെ ആകാശമല്ലിപ്പൂവും അതുപോലെ തന്നെ പലതരം പൂക്കളും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ, നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയി ക്ഷീണിച്ച് നമ്മുടെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി വരുമ്പോൾ പൂക്കളും ചെടികളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ്.
ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞിരിക്കാതെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഇപ്പുറത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ചീരയുടെ വിത്ത് കണ്ടിട്ട് കരിങ്കോഴിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അത് ഇതാ എത്തിച്ച് കൊത്തി കൊത്തി തിന്നാണ്. പക്ഷെ നിക്കും അല്ലിക്കും അത്ര ഇഷ്ടമൊന്നുമില്ല. അവരിത്തിരി നീങ്ങിയൊക്കെ തത്തിക്കളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. കുങ്കിയാണെങ്കിൽ അത് കഴിയുന്നത് വരെ ഇങ്ങനെ കൊത്തി തിന്നുന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത് കേട്ടോ. രമേശേട്ടൻ വരുന്ന സമയമായപ്പോൾ ഗേറ്റിൻ്റെ അവിടെയായിട്ട് റീയും മൗഗ്ലി ഇങ്ങനെ നോക്കി കിടക്കാണ് കേട്ടോ. അവരുടെ വിചാരം എന്നും മീൻ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ ദാ കോഴിമക്കൾ കൂട്ടി കയറേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അവർ ഈ ബക്കറ്റിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ട് കയറാണ് കേട്ടോ. ഇനി വിളക്ക് വെച്ചും കഴിഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.